ഹാജിമാരുടെ മടക്കയാത്രയും സ്കൂൾ അവധിയും പരിഗണിച്ച് മക്കയിലും ജിദ്ദയിലും സേവനം വിപുലീകരിച്ച് എബിസി കാർഗോ. ഹാജിമാരുടെ താമസ സ്ഥലങ്ങളിലെത്തി കാർഗോ ശേഖരിക്കാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. മക്കയുൾപ്പെടെ സൗദിയിലെ ലുലു ശാഖകളിലും ഗ്രൂപ്പിന്റെ ബ്രാഞ്ചുകൾ വർദ്ധിപ്പിച്ചു. വിവിധ ഓഫറുകളും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്.
മക്കയിലെ റുസൈഫ ലുലുവിലും ജിദ്ദയിലെ വിവിധ ബ്രാഞ്ചുകളിലും എബിസി കാർഗോ ഹാജിമാർക്കായി വിപുലമായ സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. ലുലുവിൽ നിന്നും പർച്ചേസ് ചെയ്ത് അവിടെ നിന്ന് തന്നെ നാട്ടിലേക്ക് അയക്കാം. ഹാജിമാരുടെ താമസ സ്ഥലങ്ങളിൽ നിന്നും പിക്കപ്പ് ചെയ്യാനുള്ള സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ജിസിസിയിലെ മിക്ക ലുലു ഹൈപ്പർ മാർക്കറ്റുകളിലും എബിസി കാർഗോയുടെ സേവനങ്ങൾ ലഭ്യമാണ്. സൗദിയിലെ കൂടുതൽ ലുലു ശാഖകളിൽ പുതിയ ബ്രാഞ്ചുകൾ ഉടൻ ആരംഭിക്കുമെന്നും എബിസി കാർഗോ മാനേജ്മെന്റ് അറിയിച്ചു. ഹജ്ജിന് പുറമെ വേനൽ അവധിയിലേക്ക് സ്കൂളുകൾ പ്രവേശിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ വമ്പൻ ഓഫറുകളാണ് എയർ, സീ കാർഗോ കാറ്റഗറികളിൽ എബിസി കാർഗോ പ്രഖ്യാപിച്ചത്. ലോകത്തിന്റെ എല്ലാ ഭാഗത്തേക്കും കുറഞ്ഞ ചിലവിൽ അതിവേഗം പാർസലുകൾ അയക്കാം. ഉപഭോക്താക്കളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് മികച്ച സേവനം ഉറപ്പാക്കും. കാർഗോ, കൊറിയർ, ഷിപ്പിംഗ്, ലോജിസ്റ്റിക്സ് തുടങ്ങി നിരവധി സേവനങ്ങൾ കമ്പനി ഉപഭോക്താക്കളിൽ എത്തിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര ആഭ്യന്തര സർവീസുകളെല്ലാം ഒരുപോലെ എബിസി ഉറപ്പാക്കുന്നു. ജിദ്ദയിലും മക്കയിലും ഹജ്ജ് അവധി സീസൺ കണക്കിലെടുത്ത് രാത്രി വൈകിയും സേവനം തുടരുന്നുണ്ട്. അതിവേഗ പാർസൽ ഡെലിവറി, സുരക്ഷിതമായ കൈമാറ്റം, വിശ്വസ്ത സേവനം എന്നിവ ഗ്രൂപ്പിന്റെ പ്രത്യേകതയാണെന്നും ബ്രാഞ്ചുകളിൽ ഓഫറുകൾക്കായി നേരിട്ടെത്താമെന്നും മാനേജ്മെന്റ് അറിയിച്ചു. MediaOne, Jeddah.